ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്ക്രബ്ബറാണ്, ടൊമാറ്റോ സ്ക്രബ്ബർ. ഓക്കെ, നമ്മൾ പഞ്ചസാരയും ടൊമാറ്റോയും വെച്ചാണ് സ്ക്രബിങ് ചെയ്യുന്നത്. ഇതാ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ടൊമാറ്റോ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്.
അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ ഞെക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ നീര് നന്നായിട്ട് കിട്ടും. നമുക്ക് പഞ്ചസാര കഴിഞ്ഞു, ഇനിയും വേണമെന്ന് തോന്നുമ്പോൾ മുക്ക സ്ക്രബ് ചെയ്യുക, മുക്ക സ്ക്രബ് ചെയ്യുക. ഓക്കെ, കുറച്ച് സമയം സ്ക്രബ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ചെയ്യാം. ഓക്കെ.
നല്ല മധുരം. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് പൊട്ടാറ്റോ ജ്യൂസാണ്. ഇത് ഞാൻ ചേർത്തിട്ടുള്ളത് ഹണിയാണ്. അപ്പോൾ ഹണിയും പൊട്ടാറ്റോയും നമ്മൾ ഫേസിൽ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇത് കണ്ടോ? ഓക്കെ, ഞാൻ കൈകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് പ്യുവർ ഹണിയാണ്, നല്ല കാട്ടു തേനാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴും നല്ല ഹണി തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഫേസിലേക്കുള്ളതായതുകൊണ്ട് തന്നെ നല്ലതെടുക്കുക. ഗൈസ്, അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി വാഷ് ചെയ്ത് കളയാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇങ്ങനെയാണ്. നിങ്ങളെല്ലാവരും സ്കിൻ കെയർ ചെയ്യണം. പിന്നെ ഞാൻ ഈ ബാക്കി വരുന്ന ഈ ടൊമാറ്റോ ഹണി ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഞാനത് എന്ത് ചെയ്തിട്ടുണ്ട്, ഐസ് ക്യൂബ്സ് ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങളും അതുപോലെ വെച്ചിട്ട് അത് രാത്രി ഇതുപോലെ ഇങ്ങനെ ഐസൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല സാധനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.